രാഗം ഹിന്ദോളം, ആദിതാളം thyagarajakrithi. ഹിന്ദോളം ആദി ത്യാഗരാജ. സഗമദനി സ സാനി ദ മ ഗ സ സഗമദനി സ സാനി ദ മ ഗ സ സഗമദനി സ സാനി ദ മ ഗ സ സഗമദനി സ സാനി ദ മ ഗ സ. ഇരുപതാം മേളകർത്തരാഗമായ നടഭൈരവിയുടെ ജന്യം. ആരോഹണത്തിലും അവരോഹണത്തിലും ഋഷഭവും പഞ്ചമവും വർജ്യം. അപ്പോൾ ഇതൊരു ഔഡവരാഗം. ഭക്തി, ശൃംഗാരം, സങ്കടഭാവം ഇവ ധ്വനിക്കുന്ന രാഗമാണ് ഹിന്ദോളം. സ്വരങ്ങൾ ഷഡ്ജം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, ശുദ്ധധൈവതം, കൈശികി നിഷാദം. സഗമദരിസ എന്ന് സനിത സഗമ ദരിസ സനിതമ ഗസ ഈ ഹിന്ദോളം പാറ്റേണിലുള്ള മറ്റു ചില രാഗങ്ങളും കൂടെ ഉണ്ട്. ശുദ്ധ ഹിന്ദോളം അഥവാ വരമു, അത് ചതുർശ്രുതി ധൈവതം, ശുദ്ധ ദൈവത്തിന് പകരം ചതുശ്രുതി ധൈവതം, കൈശികി നിഷാദം. ഇപ്പം ധൈവതം മാത്രം വ്യത്യാസമുണ്ട്. ഹിന്ദോളത്തിൻ്റെ ശുദ്ധദൈവതം മാറ്റി ചതുശ്രുതി ധൈവതമാക്കിയാൽ ശുദ്ധ ഹിന്ദോളം അല്ലെങ്കിൽ വരമു. പിന്നെ അതുപോലെ കൈശി നിഷാദം മാറ്റി കാകളി നിഷാദമാക്കിയാൽ ചന്ദ്രിക അഥവാ ചന്ദ്രഗോൻസ്, ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ചന്ദ്രഗോൻസ്. അതുപോലെ അന്തരഗാന്ധാരം ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. ഷഡ്ജം അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. അത് സൂര്യ.
ഇപ്പം ശുദ്ധ ഹിന്ദോളം, സൂര്യ, ചന്ദ്രിക ഈ രാഗങ്ങൾ ഹിന്ദോളം പാറ്റേണിലുള്ള മറ്റു രാഗങ്ങളാണ്. സാമജവരഗമന സാമജവരഗമന സാധു സാരസാബ്ജപാലകാലാതീത വിഖ്യാത സാമജവരഗമന. വളരെ പ്രസിദ്ധമായ ത്യാഗരാജകൃതി ആണ് ഞാൻ ഇന്ന് പാടുന്നത്. ഇത് സംസ്കൃതത്തിലുള്ള ഒരു ത്യാഗരാജ കൃതിയാണ്. അധികം കൃതികളും തെലുങ്കിലാണ് ത്യാഗരാജ കൃതികൾ. കുറേ കുറേ കൃതികൾ സംസ്കൃതത്തിലും അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതിലെ ഒരു കൃതിയാണ് സാമജപരഗമന. മനസ്സുലോനി മർമ്മമുനു తెలుసుకో മാനരക്ഷക മരഗതാംഗന മനസ്സുലോനി. ഇതും ആദിതാളത്തിലുള്ള മറ്റൊരു ത്യാഗരാജകൃതി. ഗോവർദ്ധന ഗിരീശം, രൂപകതാളം മുത്തുസ്വാമി ദീക്ഷിതർ. മാമവതു ശ്രീ സരസ്വതി. ഇത് വളരെ പ്രസിദ്ധമായ ആദിതാളത്തിലുള്ള മൈസൂർ വാസുദേവാചാർ കൃതി. മാരമണൻ ഉമാ രമണ. ഇത് ആദിതാളത്തിലുള്ള പാപനാശി ശിവൻ കൃതി. നമ്പിക്കെട്ടവരെ വരയ്യ മറ്റൊരു തമിഴ് കൃതി ഉണ്ട്, അതും ആദിതാളത്തിലുള്ളത് തന്നെയാണ്. ഇതിൽ ആദിതാള വർണ്ണമുണ്ട്. അതുപോലെ തന്നെ ബാലമുരളീകൃഷ്ണ സാറിൻ്റെ സ്വന്തം കൃതിയും അതുപോലെ തിലാനയൊക്കെ ഹിന്ദോളത്തിൽ ലഭ്യമാണ്.
വെൺ വെൺചന്ദ്രലേഖയൊരപ്സര സ്ത്രീ, ദേവരാജൻ മാസ്റ്ററിൻ്റെ ദാസേട്ടൻ പാടിയ ഗാനം. മുന്നിൽ മൂകമാം ചക്രവാളം, പിന്നിൽ ശൂന്യമാം അന്ധകാരം. ഇതും ദേവരാജൻ മാസ്റ്റർ ദാസേട്ടൻ്റെ ഗാനം. ചന്ദനമണിവാതിൽ പാതി ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി. വേണുഗോപാൽ പാടിയ രവീന്ദ്ര മാസ്റ്ററുടെ സംഗീതത്തിലുള്ള ഗാനം. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദി. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ മാൽക്കോൻസ് ഈ രാഗ ഈ രാ ഹിന്ദുസ്ഥാനി ഹിന്ദോളത്തിൻ്റെ ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഉള്ള രാഗം മാൽക്കോൻസ്. അപ്പം മാൽക്കോൻസിന് ധാരാളം പാട്ടുകളുണ്ട്. ഇതൊരു ഹിന്ദോളം ഒരു ജനകീയമായ രാഗമായതുകൊണ്ട് ഇഷ്ടംപോലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. തദരി ന ന ന ന ന രേ ന രി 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 ത ര രി ന ന ന ആ രി ന ന ന രി ന ന ന ര രി ന ര ന ന ന ര രി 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 ന ന ന ന ന രി ന ന ത ര ന ന ന ന ന ത ര രി ന ന ന ന ന ത ര രി ന ന രി ന ന ര ന ന രി രി ന ന ന രി ന ഹ രി ന രി. സാമജവരഗമന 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 സാധുഹൃ സാമജവരഗമന സാധുഹൃ സാമജവരഗമന സാധുഹൃ സാമജവരഗമന സാധുഹൃ സാരസാബ്ജ പാലകാലാതീത വിഖ്യാത സാമജവരഗമന സാധുഹൃ സാരസാബ്ജ പാലകാലാതീത വിഖ്യാത സാമജവരഗമന ഗമന സാധു സാര സാധ്യ പാലകാലാതീത വിഖ്യാത സാമജവര ഗമന സാധു സാര സാബ്ജ പാലകാലാതീത വിഖ്യാത സാമജവര ഗമന. സമനിഗമജ സുധാമയ ഗാന സമനിഗമ ജസുധാമയ ഗാന സമനിഗമ ജസുധാമയ ഗാന സമനിഗമ ജസുധാമയ ഗാന വിചക്ഷണ ഗുണ ശീലദയാലവാലമാ പാലയ സമനിഗമ ജസുധാമയ ഗാന വിചക്ഷണ ഗുണ ശീലദയാലവാലമാ പാലയ സമനിഗമ ജസുധാമയ ഗാന വിചക്ഷണ സമനിഗമ ജസുധാമയ ഗാന വിചക്ഷണ ഗുണ ശീലദയാലവാലമാ പാലയ സാമജവര ഗമന സമനിഗമ ജസുധാമയ ഗാന വിചക്ഷണ ഗുണ ശീലദയാലവാലമാ പാലയ സാമജവര ഗമന സാധു ഹൃത്സാരസാബ്ജപാല കാലാതീത വിഖ്യാത സാമജവര ഗമന. വേദശിരോ മാതൃജ സപ്തസ്വര നാദ ജലദീപ ശ്രീകൃത വേദശിരോ മാതൃജ സപ്തസ്വര നാദ ജലദീപ ശ്രീകൃത വേദശിരോ മാ വേദശിരോ മാതൃജ സപ്തസ്വരനാദ ജലദീപ ശ്രീകൃത യാദവ കുലമുരളി യാദവ കുലമുരളി വാദന വിനോദ മോഹന കര ത്യാഗരാജവന്ദനീയ യാദവ കുല മുരളി വാദന വിനോദ മോഹന കര ത്യാഗരാജവന്ദനീയ സാമദ വരഗമന സാധു ഹൃത് സാരസാബ്ജ പാലകാലാതീത വിഖ്യാത സാമജവര ഗമന മഗ മഗ സാമജവര ഗമന സമഗമ സാമജ വരഗമന ഗമദ നി സാമജവര ഗമന മഗ സ ഗ ഗ സ നി സ ഗ സ സ ഗ സ ഗ മ സ നി സ ഗ സ ഗ സ മ ഗ മ ദ മ മ ഗ ഗ സ സ സ മ ദ പരഗമന മ ഗ മ മ ഗ മ ദ മ മ സ നി ദ മ മ ദ വ ര ഗ മ ന സ നി സ ദ നി മ ദ ഗ മ സ ഗ മ ദ നി സ ഗ സ മ ദ വ ര ഗ മ ന ഗ മ ഗ ഗ സ സ മ ഗ മ ഗ ഗ സ സ ഗ ഗ മ മ ഗ മ ഗ മ ഗ ഗ സ നി സ മ ദ വ ര ഗ മ ന സ മ ഗ മ ദ മ ഗ മ ദ മ ദ വ ര ഗ മ the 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 മ ഗ മ the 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 മ ദ മ ദ മ ദ മ ദ വ ര ഗ മ ന സ നി ദ നി സ ഗ സ നി സ ഗ സ മ ദ വ ര ഗ മ ന സ നി ദ നി സ നി ദ നി സ നി സ മ ദ വ ര ഗ മ ന സ ഗ മ ഗ മ ദ മ ദ നി ദ നി സ സ നി ദ നി ദ മ ദ മ ഗ മ ഗ സ നി സ മ ദ വ ര ഗ മ ന സ സ മ ഗ മ ഗ മ ദ മ ദ മ ദ നി ദ നി ദ നി സ നി സ ദ മ ര ഗ മ സനിത ധനിത മദനി മ ഗമദ സമ ഗമ ഗ ഗ സ സ സ മ ഗ മ ഗ മ ഗ സ മ ഗ മ ഗ സ ഗമ ഗമദ ഗമദ മദ ഗമ ഗ ഗ സ സ സ മ ഗ മ ഗ മ ദ മ ദ മ ധ നി ധ നി ധ നി സ നി സ സ ഗ സ നി ധ നി ധ നി ധ മ ധ മ ഗ മ ഗ സ ഗ സ സ മ ഗ ധ ഗ നി ഗ സ നി ഗ സ സ സ മ ഗ മ ഗ മ ഗ ഗ മ ധ മ ഗ ഗ സ സ സ നി നി ധ ധ മ മ ഗ ഗ സ സ സ സ മ ഗ മ ധ മ ധ നി ധ നി സ ഗ ഗ സ നി സ നി ധ നി ധ മ ധ മ ഗ മ ഗ സ ഗ സ സ ഗ മ ധ നി സ മ ധ വര ഗ മ ന നി നി സ സ സ സ നി നി സ സ സ സ നി നി സ നി നി സ നി നി സ നി സ ധ നി മ ധ ഗ മ ധ നി സ സ മ ഗ മ ഗ ഗ സ നി സ ധ നി സ ധ നി സ ധ നി സ സ സ സ സ മ ഗ മ ഗ മ ഗ ഗ സ നി ഗ സ നി സ നി ധ നി മ ധ നി സ സ നി നി സ സ മ മ ഗ ഗ സ സ ഗ ഗ മ മ ധ ധ നി സ ഗ ഗ സ നി സ നി ധ നി ധ മ ധ മ ഗ മ ധ നി സ ഗ മ ധ നി സ മ മ ഗ ഗ സ സ ധ നി നി ധ മ മ ഗ ഗ സ ഗ മ ധ നി സ നി ഗ സ നി ധ നി ധ നി ധ മ ധ മ ഗ മ ഗ സ ഗ സ സ മ ഗ മ ഗ ഗ സ സ മ ഗ ധ ഗ സ മ ഗ ധ ഗ സ മ ഗ ധ ഗ നി ഗ സ നി ഗ സ നി ധ നി ധ നി ധ മ ധ മ ഗ മ ഗ സ ഗ സ സ സ മ ഗ മ ഗ മ ധ മ ധ മ ധ നി ധ നി ധ നി സ നി സ സ ഗ നി സ ധ നി മ ധ ഗ മ സ ഗ നി സ സ സ മ ഗ മ ധ നി സ സ സ മ ഗ മ ഗ മ ധ മ ധ ധ നി സ ധ നി മ ധ നി ധ നി സ ധ നി ധ നി ധ മ ധ മ ഗ മ മ ഗ സ ധ നി ധ നി നി ധ മ ധ ധ മ ഗ മ മ ഗ സ നി ധ നി ധ മ ധ മ ഗ മ ഗ സ സ മ ഗ മ സ നി ധ നി ധ മ ധ മ ഗ മ ഗ സ സ നി ധ നി ധ മ ഗ നി സ നി ധ നി ധ മ ധ മ ഗ മ ഗ സ സ ഗ മ ഗ മ ധ ഗ മ ധ മ ധ നി സ ഗ മ ഗ മ ധ ഗ മ ധ മ ധ നി ധ നി സ നി ഗ സ നി ധ നി ധ നി ധ മ ധ നി ധ ഗ മ ധ നി സ സ ഗ മ ധ നി സ നി സ ഗ മ ധ നി സ സ ഗ സ ഗ സ നി സ മ ധ വ ര ഗ മ ന സാധു സാരസാധ്യ പാല കാലാതീത വിഖ്യാത സാമജവര ഗമന സാമജവര ഗമന.